നമസ്കാരം. ഇന്നു ഞാൻ പൂരം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. സത്യസന്ധതയുടെ പാതയിൽ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നു. സംഗീതം, കലകൾ കൂടാതെ സാഹിത്യം എന്നിവയെക്കുറിച്ച് ഒരുപാട് അറിവുണ്ട്. കാരണം ഈ കാര്യങ്ങൾ കുട്ടിക്കാലം മുതലേ അറിയാം. പ്രണയം ഇവർക്ക് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രേമിച്ച് വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ അറിയാവുന്ന വ്യക്തിയെ വിവാഹം കഴിക്കുകയോ ചെയ്തേക്കാം. അക്രമങ്ങളിലും വാഗ്വാദങ്ങളിലും നിന്ന് അകന്നു നിൽക്കുന്നു. കാരണം സമാധാന സ്നേഹിയാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ വളരെ സമാധാനപരമായി അതിന് പരിഹാരം കാണുവാൻ ശ്രമിക്കുന്നു. ആത്മാഭിമാനത്തെക്കുറിച്ചാണെങ്കിൽ എതിരാളികളെ ഫലശൂന്യമാക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, സുഹൃത്തുക്കളെയും നല്ല ആളുകളെയും എങ്ങനെ സ്വീകരിക്കണമെന്ന് നല്ലതുപോലെ അറിയാം. അന്തർജ്ഞാനിയായതിനാൽ മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നതെന്ന് മുൻകൂട്ടി അറിയാം. പ്രകൃതത്താൽ വളരെ ഉദാരമനസ്കനും യാത്ര ചെയ്യുവാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. സത്യസന്ധമായി ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുകയും ജീവിതത്തിൽ പുരോഗതിക്കായി ധർമാനുസാരവുമായ പാത തിരഞ്ഞെടുക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഒരു മേഖലയിൽ പ്രത്യേക പ്രശസ്തി നേടും. എന്നാൽ വിശ്രമരാഹിത്യം അനുഭവപ്പെടും. മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ചാണെങ്കിൽ അവർ അപേക്ഷിക്കുന്നതിനു മുൻപേ തന്നെ നിങ്ങൾ ഹാജരാകുന്നു. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടിവരുന്ന ഒന്നും ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് പരിത്യാഗ മനോഭാവമുള്ളതിനാൽ മറ്റുള്ളവരിൽ നിന്നും യാതൊരു ആനുകൂല്യങ്ങളും നേടുവാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു സവിശേഷത എന്തെന്നാൽ മേലുദ്യോഗസ്ഥരെ ജോലിയിൽ പോലും തികച്ചും തൃപ്തിപ്പെടുത്തുന്നില്ല. ഇത് മേലുദ്യോഗസ്ഥരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ നഷ്ടമാകുന്നതിന് കാരണമാകുന്നു. തൊഴിൽ മേഖലകൾ മാറ്റിക്കൊണ്ടിരിക്കും. ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയേഴ് കൂടാതെ നാൽപ്പത്തിനാല് എന്നീ വയസ്സുകൾ ജോലിക്കും ബിസിനസ്സിനും വളരെ പ്രധാനപ്പെട്ടതായി നിലനിൽക്കും. അനുകൂലമായ തൊഴിലുകളാണ് സർക്കാർ ജോലി, ഉയർന്ന ഉദ്യോഗസ്ഥൻ, സ്ത്രീകളുടെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കൂടാതെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെ നിർമ്മാണവും വിതരണവും. രസിപ്പിക്കുന്നവൻ, മോഡൽ, ഫോട്ടോഗ്രാഫർ, ഗായകൻ, അഭിനേതാവ്, സംഗീതജ്ഞൻ, വിവാഹ വസ്ത്ര നിർമ്മാതാവ്, ആഭരണങ്ങൾ കൂടാതെ സമ്മാനങ്ങൾ എന്നിവയുടെ കച്ചവടം, ജീവശാസ്ത്രകാരൻ മുതലായവ. കുടുംബപരമായ ജീവിതം സന്തോഷപ്രദമായിരിക്കും. ജീവിത പങ്കാളിയും മക്കളും സൽസ്വഭാവമുള്ളവരും അവരിൽ നിന്നും വേണ്ടുവോളം സന്തോഷവും ലഭിക്കും. ജീവിത പങ്കാളി വിശ്വാസയോഗ്യവും കുടുംബത്തിന്റെ ക്ഷേമത്തിനായി എല്ലാം പരിത്യജിക്കുവാൻ തയ്യാറുമായിരിക്കും.
Please subscribe the channel. Thank you for watching.